കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കേൾക്കുകയുണ്ടായി. KC Venugopal ഒരു പരാമർശം നടത്തി. ആൺകുട്ടികളുടെ സർക്കാർ. അവിടെ സർക്കാർ എന്നുള്ളതിന് പ്രശ്നമില്ല, പക്ഷെ പ്രശ്നം വന്നത് ആൺകുട്ടി എന്ന പദപ്രയോഗമാണ്. ആൺകുട്ടി എന്ന പദപ്രയോഗത്തിന് എന്താ പ്രശ്നം? ഒരു കുഴപ്പമില്ല, അത് വളരെ അദ്ദേഹം കാഷ്വലായിട്ട് പറഞ്ഞതാവാം. പക്ഷേ അത് കേട്ടപ്പോൾ ചില ആൾക്കാർക്ക് എവിടേക്കോ കുരുപൊട്ടി. മുൻ ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചറൊക്കെ കടുത്ത പ്രയോഗമായിട്ടാണ് ആൺകുട്ടി എന്ന പരാമർശത്തെ എടുത്തു കാണിച്ചത്. കാരണം ആൺകുട്ടി എന്ന് വന്നതാണല്ലോ അവിടെ പ്രശ്നമായത്. ചില ആൾക്കാർ ഈ മറവി അങ്ങ് മുതലെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇപ്പോൾ ചെയ്യുക? ഞാൻ ഈ മറവി എന്ന് പറഞ്ഞത് മറ്റൊന്നുമല്ല, ഇതേ ടീച്ചറാണ് വടകരയിലെ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് തൻ്റെ വീഡിയോ ഒക്കെ ഇറങ്ങുന്നു, പിന്നെ അത് തനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ട് ഇതേ ടീച്ചർ തന്നെ പറഞ്ഞു, ഞാനങ്ങനെ പറഞ്ഞോ, ഞാനങ്ങനെ പറഞ്ഞില്ലല്ലോ എന്ന് പറയുകയും ചെയ്ത്. അപ്പോൾ ഇത് ജനങ്ങൾ മറക്കുന്നു, അല്ലെങ്കിൽ ജനങ്ങൾക്ക് മറവി എന്ന് പറയുന്നൊരു രോഗമെന്ന് പറയാൻ പറ്റത്തില്ല, മറവി എല്ലാവർക്കും ഉണ്ടാവുന്നതാണല്ലോ. ആ ഒരു മറവി ഉള്ളത് കൊണ്ടല്ലേ ഈ ടീച്ചർ ഇന്നലെ ഇങ്ങനെ പറഞ്ഞു, അന്ന് പറയും ഞാൻ അങ്ങനെ പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പറഞ്ഞ ടീച്ചറാണേ ഈ ആൺകുട്ടി എന്ന പ്രയോഗത്തെ ചൊല്ലി ഇങ്ങനെ ഘോരഘോരം ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫെമിനിസ്റ്റ് ആദർശങ്ങളും ആശയങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നവരോട് ഒരു കാര്യം ചോദിച്ചോട്ടെ, വേറൊന്നുമല്ല. നമ്മുടെ സ്ത്രീകൾ ഈ സമൂഹത്തിൽ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അല്ലേ? കാരണം വിധവകളായ, അതായത് ചിന്തിക്കണ 25-30 വയസ്സിലൊക്കെ വിധവകളായ സ്ത്രീകളുണ്ട്. പിന്നെ ജപ്തി വന്ന് കൈക്കുഞ്ഞുങ്ങളുമായിട്ട് റോഡിലിറങ്ങുന്ന സ്ത്രീകളുണ്ട്. മദ്യപാനം മൂലം ദുരിതം അനുഭവിക്കുന്ന സ്ത്രീകളുണ്ട്. ഇനി എന്ത് പ്രശ്നം വന്നാലും അതിൻ്റെ ദുരിതമെല്ലാം അനുഭവിക്കുന്നതാരാ? ഈ സ്ത്രീകളാണ്. ഇങ്ങനെ അനുഭവിക്കുന്ന സ്ത്രീകളെ കണ്ടെത്തുകയും അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്ത് അവരെ സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി കൊണ്ടുവരണമെന്ന് ഈ പറയുന്ന ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? ഇല്ല. എന്നാൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് ആൺകുട്ടി എന്ന് പറഞ്ഞെന്ന് പറയട്ടെ, അപ്പം തുടങ്ങും പ്രശ്നം. എന്തിനാ ഇതൊക്കെ? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറഞ്ഞത്, തങ്ങൾക്ക് കുറച്ച് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയ കുടിലതന്ത്രങ്ങളുടെ ഭാഗമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള വിഷയങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും വാരി പിന്നെ വളച്ചൊടിച്ച് സംസാരിക്കുന്ന കാണുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിഷമം തോന്നുന്നു. ഇപ്പം ഈ അടുത്ത് 2-3 ദിവസത്തിന് മുമ്പ് നടന്ന ഒരു വിഷയം തന്നെ നമ്മുടെ കൺമുമ്പിലുണ്ട്. എന്താ, ഒരു കുട്ടിയെ ട്രെയിനിൽ നിന്ന് ചവിട്ടിയിട്ടെന്നുള്ളത്. ഇതിനെതിരെ ആരെങ്കിലും രംഗത്ത് വന്നോ? വലിയ വിവാദം ഉണ്ടാക്കിയോ? നേരെ മറിച്ച് ആ പെൺകുട്ടിയെ ആരെങ്കിലും സ്നേഹിച്ച് വിളിച്ചോണ്ട് പോയിരുന്നുവെങ്കിൽ ഉടനെ പ്രശ്നമായേനെയായിരുന്നു. അപ്പോൾ ഇല്ലാത്ത പ്രശ്നങ്ങൾ മൊത്തം എല്ലാവർക്കും ഉണ്ടായേനെയായിരുന്നു. അതിനെപ്പറ്റി ആർക്കും സംസാരിക്കാനില്ല. ആ കുട്ടിയുടെ അമ്മ നെഞ്ചുപൊട്ടി കരഞ്ഞ വീഡിയോ വരെ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലൂടെ എല്ലാം പ്രചരിച്ചിട്ടുണ്ട്. അന്നേരം ഒന്നും ഒരു സ്ത്രീക്കും ഒരു പ്രശ്നവുമില്ല. പക്ഷെ നമ്മുടെ KC Venugopal ആൺകുട്ടി എന്ന് പറഞ്ഞതാണ് ഇവിടെ ഭയങ്കര പ്രശ്നമായിട്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ പറഞ്ഞോട്ടെ, അത് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യമാണ്. യഥാർത്ഥത്തിൽ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ളൊരു പ്രശ്നം സമൂഹത്തിൽ വരുമ്പോൾ അപ്പോഴല്ലേ സംസാരിക്കേണ്ടത്? അതെന്താ അന്നേരം ആർക്കും മിണ്ടാൻ പറ്റത്തില്ലയോ? രാഷ്ട്രീയത്തിൽ വരുമ്പോൾ മാത്രമേ എല്ലാവർക്കും മിണ്ടാൻ പറ്റത്തുള്ളൂ. നമ്മുടെ മുഖ്യമന്ത്രി എന്തെങ്കിലും പറയുവാണെങ്കിലോ അന്നേരം ആ പാർട്ടിയിലുള്ള ഫെമിനിസ്റ്റുകൾക്ക് മിണ്ടൂല. എന്നാൽ അപ്പുറത്തെ പാർട്ടിക്കാർ പറയട്ടെ, അപ്പം ചാടിക്കൊണ്ടിറങ്ങും. ഇതെന്താ ഇവരൊക്കെ ഇങ്ങനെ ഇങ്ങനെ കോമാളി വേഷം കെട്ടുന്നതിന് ഫെമിനിസം എന്ന് പറയാൻ പറ്റത്തില്ല, അവസരവാദം എന്ന് വേണമെങ്കിൽ പറയാം. ഈ അടുത്തിടയ്ക്ക് നമ്മുടെ കൊല്ലത്ത് കശുവണ്ടി ഫാക്ടറി വെച്ചിട്ട് ഒരു കോൺക്ലേവ് ഒക്കെ ഉണ്ടായി. അവിടെ വെച്ച് ഡാൻസും പാട്ടൊക്കെ അറിയാത്തവർ ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു. ഇതൊക്കെ എൻ്റെ ചില മാധ്യമ സുഹൃത്തുക്കളൊക്കെ നമുക്ക് അയച്ചു തരുകയൊക്കെ ഉണ്ടായി. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ മേഖലയിലൊന്നും ഉൾപ്പെടാത്തവരെ കൊണ്ടുവന്ന് ഈ മേഖലയിലുണ്ടെന്നൊക്കെ കാണിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാവപ്പെട്ട ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാനല്ലയോ? ഇതൊക്കെ ഒന്ന് ചിന്തിക്കണം.